Kottayam ജില്ലയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് സ്ക്വയർ ഫീറ്റ് വരുന്ന four B H K വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ മണർക്കാട് ഏഴാം മൈൽ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന അഞ്ചര സെന്റിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി സ്ലൈഡിംഗ് ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഇവിടെ മൂന്ന് കാറുകൾ വരെ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. ഈ വീടിന് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു കാർ പോർച്ച്, കൂടാതെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചണും നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ വളരെ സ്പേഷ്യസുമാണ്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തായി ഒരു Open Terrace നൽകിയിരിക്കുന്നു. ഒരു വലിയ Balcony യും ഈ വീടിന് ലഭ്യമാണ്. ജലലഭ്യതയ്ക്കായി ഇവിടെ കിണറും നൽകിയിട്ടുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ R I T college, M E S college, ആറ് കിലോമീറ്ററിനുള്ളിൽ കെ ജി കോളേജ് പാമ്പാടി, നാല് കിലോമീറ്ററിനുള്ളിൽ സെന്റ് മേരീസ് കോളേജ്, പത്ത് കിലോമീറ്ററിനുള്ളിൽ Kottayam collectorate, Kottayam railway station എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന അഞ്ചര സെന്റ് സ്ഥലത്തിനും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയൊൻപത് ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. Nine seven four five one three six five nine four, nine four four seven five seven one zero eight two.